ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് യൂസ് ചെയ്യാതെ അലമാരിയിൽ വെച്ചിരിക്കുന്ന ഒരു ഗൗണിനെ ഡെയിലി വെയർ ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന വീഡിയോയുമായിട്ടാണ്. കണ്ടോ, ഈ ഗൗണിന് ബട്ടർഫ്ലൈ സ്ലീവാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഈ സ്ലീവ് മാറ്റി കൊടുത്തതിന് ശേഷം നോർമൽ സ്ലീവ് ആക്കി കൊടുക്കും. ഈ ഗൗണിന് നല്ല ലെന്തും വണ്ണവും ഉള്ളത് കൊണ്ട് ഇതിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുത്ത് ഇതിൻ്റെ സ്ലീവും വെച്ച് കൊടുക്കാം. പിന്നെ ഇതിലിരിക്കുന്ന ആ ബട്ടർഫ്ലൈ സ്ലീവ് നമുക്ക് ഒന്നും ചെയ്ത് കൊടുക്കാൻ പറ്റില്ല, ക്രോസായി കട്ട് ചെയ്തെടുത്തത് കൊണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഈ Gown എങ്ങനെയാണ് മേക്ക് ഓവർ ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ഇതിൻ്റെ വണ്ണം കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഗൗണിൻ്റെ സ്കർട്ട് പോർഷനിൽ ഇതുപോലെ ഒരു സ്ട്രൈറ്റ് ആയിട്ട് ലൈൻ വരച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. ടോപ്പും സ്കർട്ടും തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കുന്ന പോർഷൻ വരെ ഇത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ദാ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ സ്ലീവ് നമുക്ക് ഈ ഗൗണിൽ നിന്ന് എടുത്ത് മാറ്റി കൊടുക്കാം. അങ്ങനെ സ്ലീവ് രണ്ടും ഇളക്കി മാറ്റി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ലെന്ത് ഒന്ന് കുറച്ചെടുക്കാൻ വേണ്ടി ദാ ഇതുപോലെ ഈ സ്കർട്ടിൻ്റെയും ഈ ടോപ്പിൻ്റെയും ജോയിൻ്റ് വരുന്ന സ്ഥലത്ത് ഇതുപോലെയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ആ കൃത്യം ജോയിൻറ്റ് തന്നെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നില്ല, കുറച്ച് താഴോട്ടായിട്ടാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ജോയിൻ്റ് വരുന്ന സ്ഥലത്ത് വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ടോപ്പിൻ്റെ ലെന്ത് കുറഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ ടോപ്പിൽ ആ സ്കർട്ടിൻ്റെ കുറച്ച് പോർഷൻ ഇരിക്കുന്നത് സ്റ്റിച്ചിളക്കി മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സ്ലീവാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. അത് നമുക്ക് ഗൗണിൻ്റെ വണ്ണം കട്ട് ചെയ്തെടുത്ത തുണി പീസിൽ നിന്നും സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ലൈനിങ്ങും ഈ നല്ല തുണിയും സ്ലീവ് വെച്ച് കൊടുക്കാൻ വേണ്ടി വേണം. കണ്ടോ, ദാ ഇതുപോലെ ഈ നല്ല തുണി പീസ് എടുത്തതിന് ശേഷം രണ്ടായി മടക്കി കൊടുത്ത് നമ്മുടെ സ്ലീവിൻ്റെ ലെന്തിനും വണ്ണത്തിനും അനുസരിച്ച് മടക്കി കൊടുക്കാം. ഈ തുണി പീസ് ക്രോസായി ഇരിക്കുന്നത് കൊണ്ട് ഇതിൽ നിന്ന് വണ്ണവും ലെന്തും കറക്റ്റ് കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും നമുക്ക് ഇതുപോലെ അളന്നെടുത്തതിന് ശേഷം ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ രണ്ട് സ്ലീവിനും ആവശ്യമായ തുണി പീസും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നോർമൽ ടോപ്പിന് കട്ട് ചെയ്തെടുക്കുന്നത് പോലെ തന്നെ സ്ലീവ് ഇതുപോലെ അളന്നു കൊടുത്ത് ചരിച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി സ്ലീവിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ ഒരു കട്ട് കൊടുക്കാം. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ കറക്റ്റ് വരാൻ വേണ്ടിയാണേ. സ്ലീവ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നേരത്തെ ഇതിൽ വെച്ചിരുന്ന ബട്ടർഫ്ലൈയുടെ സ്ലീവ് ഉണ്ടല്ലോ, അതെടുത്ത് ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നു. ഇതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത് ഇതുപോലെ ഒരു ബട്ടർഫ്ലൈ രൂപത്തിലും അതുപോലെ തന്നെ ക്രോസ് ഷേപ്പിനൊക്കെ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്നാലും ഞാൻ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും സ്ലീവിൻ്റെ തുമ്പിൽ ജോയിന്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിലും ലാസ്റ്റ് ഞാൻ ഇത് ഇളക്കി മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേണ്ടാത്തതെല്ലാം കട്ട് ചെയ്ത് മാറ്റി കൊടുത്തതിന് ശേഷം സ്ലീവും കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് ഈ ടോപ്പ് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഫസ്റ്റ് സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ലൈനിങ്ങും നല്ല തുണിയും തമ്മിൽ ജോയിന്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ ജോയിന്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ബട്ടർഫ്ലൈ സ്ലീവിൻ്റെ ഒന്ന് കട്ട് ചെയ്തെടുത്തില്ലായിരുന്നോ, അതും കൂടി ഇതിൽ ജോയിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ലാസ്റ്റ് ഇളക്കി മാറ്റിയത് കൊണ്ട് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കുന്നില്ല. ഇനി നമുക്ക് ഈ ടോപ്പിന് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ടോപ്പിൻ്റെ ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നമ്മൾ നേരത്തെ സ്ലീവിന് ഒരു കട്ടടയാളം കൊടുത്തില്ലായിരുന്നോ, അത് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണേ. അങ്ങനെ സ്ലീവ് രണ്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ദാ ഇതുപോലെയാണ് ബട്ടർഫ്ലൈ സ്ലീവിൻ്റെ തുണി പീസും കൂടി വെച്ച് കൊടുത്തപ്പോൾ കിട്ടിയത്. ഇനി ഇതിൻ്റെ സ്കർട്ടും ടോപ്പും തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് സ്കർട്ടിൻ്റെ ലൈനിങ്ങും നല്ല തുണിയും തമ്മിൽ ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ടോപ്പ് നല്ല സൈഡിലോട്ട് ആക്കി കൊടുത്തതിന് ശേഷം സ്കർട്ടും ടോപ്പും തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കാം. ടോപ്പിൻ്റെ സെൻറ്ററിലായിട്ട് ഇതാ ഇതുപോലൊരു കട്ടടയാളമുണ്ട്. അവിടെയായിട്ട് തന്നെ നമ്മുടെ സ്കർട്ടിൻ്റെ സെൻറ്ററും കൂടി വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ കറക്റ്റ് നമുക്ക് വണ്ണത്തിന് കിട്ടും. ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോഴും ലോക്കിട്ട് ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം.
ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തറയിലോട്ടൊന്ന് നിവർത്തിയിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ കറക്റ്റ് അളവിനുള്ള ഒരു ടോപ്പ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്ത് ഇതിൻ്റെ ഷേപ്പ് കറക്റ്റിന് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ദാ ഇതുപോലെയാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സ്ലിറ്റും എല്ലാം ദാ ഇതുപോലെ കറക്റ്റിന് തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, രണ്ട് സൈഡും മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. സ്ലീവ് വണ്ണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പോയപ്പോഴാണ് മനസ്സിലായത് ബട്ടർഫ്ലൈ സ്ലീവിൻ്റെ തുണി പീസ് വെച്ച് കൊടുത്തത് ശരിയാണ്. അങ്ങനെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാമെന്ന് കരുതി. ഇതുപോലെ രണ്ട് സ്ലീവും ചേർത്ത് വെച്ച് കൊടുത്തതിന് ശേഷം സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ഇത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ സ്ലീവിൽ നിന്ന് തന്നെ ജോയിന്റ് ചെയ്ത് കൊടുത്ത സ്റ്റിച്ച് ഒന്ന് ഇളക്കി മാറ്റിയെടുക്കുന്നുണ്ട്. ഇത് ഇളക്കി മാറ്റിയെടുത്തതിന് ശേഷം ഈ സ്ലീവിൻ്റെ ചീത്ത വശത്തോട്ടായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതാ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ സെൻറ്ററിൽ ആ ജോയിൻറ്റ് ചെയ്ത് കൊടുത്ത സ്റ്റിച്ചിൽ കൂടി തന്നെ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുത്ത് ഇതുപോലെ ആക്കിയെടുക്കാം. അതിനുശേഷം ഈ തുണി പീസിനെ നല്ല വശത്തോട്ടായിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സ്ലീവും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വണ്ണവും ഷേപ്പ് വണ്ണവും എല്ലാം അടിച്ചെടുക്കാം. നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടില്ലായിരുന്നോ, അതിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ സ്ലീവിൻ്റെ വണ്ണം നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടില്ലായിരുന്നു. അത് ഇതുപോലെ അളന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ഇതുപോലെ കൈക്കുഴിയുടെ അവിടെ വരുമ്പോൾ ഇതുപോലെ രണ്ടും തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്ത് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. രണ്ട് രണ്ട് സ്ഥലത്തായി പോവരുതേ. കണ്ടോ, നോർമൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് പോലെ തന്നെ സ്ലിറ്റിൻ്റെ അവിടെ സൂചി കുത്തി കൊടുത്തതിന് ശേഷം പിന്നും ഒരു സ്റ്റിച്ചും കൂടി ഇതുപോലെ ഇട്ടെടുക്കുന്നുണ്ട്. രണ്ട് സൈഡും വണ്ണം അടിച്ചെടുത്തതിന് ശേഷം ടോപ്പ് ഇതുപോലെ നിവർത്തി ഇട്ട് കൊടുക്കാം. അതിനുശേഷം സ്ലിറ്റ് അടിച്ചെടുക്കാൻ വേണ്ടി ഇതുപോലെ രണ്ട് സൈഡും കറക്റ്റാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇത് കറക്റ്റ് അളവിനല്ല എങ്കിൽ സ്ലിറ്റ് അടിച്ചു കൊടുക്കുമ്പോൾ ഇത് നന്നായി കിട്ടുകയില്ല. അങ്ങനെ രണ്ട് സൈഡും കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സ്ലിറ്റ് അടിച്ച് കൊടുക്കാം. ദാ ഇതുപോലെ കറക്റ്റ് അളവിന് വെച്ച് കൊടുത്തതിന് ശേഷം ചെറുതായി ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. കാലിഞ്ചിന് രണ്ടായാണ് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ലോക്കിട്ട് കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ ലൈനിങ് തുണി വരുമ്പോൾ ദാ ഇതുപോലെ നേരെ പിടിച്ചു കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം.
ഇനി ലാസ്റ്റ് സ്റ്റിച്ചിങ്ങിൻ്റെ കട്ടിങ് വരുമ്പോൾ ഇതുപോലെ സൂചി കുത്തി നിർത്തിയതിന് ശേഷം മറു സൈഡിലോട്ടാക്കി എടുത്തതിന് ശേഷം അവിടെയും നമുക്ക് സ്ലിറ്റ് നല്ലതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ലാസ്റ്റ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇറക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതിന് രണ്ട് സൈഡിൻ്റെയും സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു Gown ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബേക്ക് നെക്കിറക്കം കൂടുതലായതുകൊണ്ട് ബേക്ക് കഴുത്തിൽ വള്ളി സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ച് കൊടുക്കണം. അതിനായിട്ട് വള്ളി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ Gown makeover ചെയ്തെടുത്ത് നമ്മുടെ ടോപ്പ് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉപയോഗിക്കാൻ പറ്റാതെയും അലമാരയുടെ സ്റ്റോറേജ് കളഞ്ഞും വെച്ചിരുന്ന ഒരു ഗൗണാണ്. ഇതുപോലെ മേക്ക് ഓവർ ചെയ്തെടുത്തപ്പോൾ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുമല്ലോ.
നിങ്ങൾക്കും
ഇതുപോലത്തെ ഗൗണൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ അറിയാവുന്നവരാണെങ്കിൽ Easy ആയിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുമല്ലോ.
വീഡിയോ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം.